ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ മൂസാ നബി അലൈഹിസ്സലാമിനെ പറ്റിയും മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയുമായിരുന്നു നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിലും മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റി തന്നെയാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. وأوحينا إلى موسى وأخيه أن تبوأ لقومكما لقومكما بمصر بيوتا واجعلوا بيوتكم قبلة واجعلوا بيوتكم قبلة وأقيموا الصلاة وبشر المؤمنين. മൂസാ നബിയിലേക്കും സഹോദരനിലേക്കും നാം ഇപ്രകാരം ബോധനം ചെയ്തു: നിങ്ങളുടെ സമുദായത്തിനു വേണ്ടി നിങ്ങൾ രണ്ടുപേരും ഈജിപ്തിൽ ഏതാനും വീടുകൾ പണിയുക. നിങ്ങളുടെ വീടുകളെ നിങ്ങൾ നമസ്കാര കേന്ദ്രമാക്കുകയും നമസ്കാരം നിലനിർത്തുകയും ചെയ്യുക. സത്യവിശ്വാസികൾക്ക് സന്തോഷവാർത്ത അറിയിക്കുക. മുസ്ലിമീങ്ങൾക്ക് നമസ്കാരം നിർബന്ധമായതുപോലെ തന്നെ യഹൂദികൾക്കും നമസ്കാരം നിർബന്ധമായിരുന്നു. നമ്മുടെയും അവരുടെയും നമസ്കാരത്തിൻ്റെ രൂപത്തിലും കോലത്തിലും പല വ്യത്യാസങ്ങളും ഉണ്ടായേക്കാം. പക്ഷേ നമസ്കാരമെന്ന പ്രവർത്തനം നമുക്ക് നിർബന്ധമായതുപോലെ തന്നെ അവർക്കും നിർബന്ധമായിരുന്നു. പക്ഷേ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എവിടെ വെച്ച് നമസ്കരിച്ചാലും നമസ്കാരം ശരിയാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭൂമി മുഴുവൻ പള്ളിയാക്കി കൊടുക്കുകയുണ്ടായി. അഥവാ ആരാധനാലയത്തിൽ തന്നെ നമസ്കരിച്ചാലേ നമസ്കാരം ശരിയാവുകയുള്ളൂ എന്നൊരു കൽപ്പനയില്ല. നേരെ മറിച്ച് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം എവിടെ വേണമെങ്കിലും അവർക്ക് നമസ്കരിക്കാം, നമസ്കാരം ശരിയാവുന്നതാണ്. എന്നാൽ യഹൂദികൾക്ക് അങ്ങനെയല്ലായിരുന്നു. യഹൂദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരാധനാലയങ്ങളിൽ നിന്നും നമസ്കരിക്കുക എന്നുള്ളത് നിർബന്ധമായ കൽപ്പനയായിരുന്നു. വീടുകളിൽ നിന്നും മറ്റ് ആരാധനാലയങ്ങളല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നും നമസ്കരിച്ചാൽ അവരുടെ നമസ്കാരം പോലും ശരിയാവുകയില്ലായിരുന്നു. ഇതായിരുന്നു അവരുടെ നമസ്കാരത്തിൻ്റെ വിഷയത്തിലുണ്ടായിരുന്ന നിയമം. എന്നാൽ ഫിർഔന്റെ അക്രമം, ഫിർഔന്റെ അതിക്രമങ്ങൾ, ഇത് കാരണമായി അവർക്ക് ആരാധനാലയങ്ങളിൽ നിന്നും നമസ്കരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഫിർഔൻ അവരുടെ എല്ലാ ആരാധനാലയങ്ങളും പൊളിച്ചു. അവർക്ക് നമസ്കരിക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥ വന്നു. ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാമിനോടും ഹാറൂൻ നബി അലൈഹി സ്വലാമിനോടും കൽപ്പിക്കുകയുണ്ടായി, നിങ്ങൾ അവരോട് പേടിക്കേണ്ട എന്ന് പറയുക. അവർ നമസ്കാരം നിലനിർത്തിക്കൊള്ളട്ടെ, അവർക്ക് നമസ്കരിക്കാനായി വീടുകൾ തയ്യാറാക്കുക. ആ വീടുകളിൽ അവർ നമസ്കരിച്ചു കൊള്ളട്ടെ. ആ വീടുകളിൽ കിബിലക്ക് നേരെ നിന്നുകൊണ്ട് അവർ നമസ്കാരത്തെ നിലനിർത്തിക്കൊള്ളട്ടെ.
എന്ന് അള്ളാഹു കൽപ്പിക്കുകയുണ്ടായി. ഈ ഒരു സന്ദർഭത്തിൽ അള്ളാഹു തആല യഹൂദികൾക്ക് നൽകിയൊരു ഇളവാണ് അത്. ഫിർഔന്റെ അക്രമങ്ങൾ ശക്തമായി നടക്കുകയാണ്. ഫിർഔൻ ആരാധനാലയങ്ങളെല്ലാം പൊളിച്ചു കളഞ്ഞു. ഈ അവസ്ഥയിൽ നമസ്കാരം നിലനിർത്തണം. നമസ്കാരം ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. എപ്രകാരം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ അവസ്ഥയിലും നമസ്കാരം നിലനിർത്തൽ നിർബന്ധമാണോ? യാത്രയിലാവട്ടെ, നാട്ടിലാകട്ടെ, തിരക്കുള്ള സമയമാകട്ടെ, തിരക്കില്ലാത്ത സമയമാകട്ടെ, ഏത് സന്ദർഭത്തിലാണെങ്കിലും നമസ്കാരം ഉപേക്ഷിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന് അനുവദിക്കപ്പെട്ട കാര്യമല്ല. എല്ലാ സന്ദർഭത്തിലും നമസ്കാരത്തിന് സമയമായി കഴിഞ്ഞാൽ അതിനെ അള്ളാഹു കൽപ്പിച്ച രീതിയിൽ നമസ്കരിക്കൽ നിർബന്ധമായ കാര്യമാണ്. ഇതുപോലെ തന്നെ യഹൂദികൾക്കും നമസ്കാരം നിർബന്ധമായിരുന്നു എല്ലാ സന്ദർഭത്തിലും. ഫിർഔൻ ആരാധനാലയങ്ങൾ പൊളിച്ചപ്പോൾ എവിടെ വെച്ച് നമസ്കരിക്കുമെന്ന ആശങ്കയുണ്ടായി. അതിനുള്ള മറുപടിയാണ് അള്ളാഹു ഈ ആയത്തിലൂടെ നൽകുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീടുകളെ മസ്ജിദുകളാക്കുക, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിന്നുകൊണ്ട് കിബിലക്ക് നേരെ നമസ്കരിച്ചു കൊള്ളുക, നിങ്ങളുടെ നമസ്കാരം സ്വീകരിക്കുന്നതാണ്. അങ്ങനെ ഈ സന്ദർഭത്തിൽ നിങ്ങൾ നമസ്കരിക്കുക, അള്ളാഹു നിങ്ങൾക്ക് ഇളവ് ചെയ്ത് തന്നിരിക്കുന്നുവെന്ന് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല അറിയിക്കുകയാണ്, വിശ്വാസികൾക്ക് സന്തോഷവാർത്ത അറിയിക്കുക. അഥവാ വിശ്വാസികൾ ഇപ്പോൾ ത്യാഗം സഹിക്കുന്നു, ഫിർഔന്റെ അക്രമങ്ങൾ സഹിക്കുന്നു, അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക. നിങ്ങൾ അല്പ ദിവസങ്ങൾ മാത്രമാണ് ഈ അക്രമം സഹിക്കേണ്ടി വരിക, പിന്നീട് നിങ്ങൾക്ക് ഉന്നതമായ വിജയമുണ്ടാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള സന്തോഷ വാർത്തയുണ്ട്, വിജയത്തിൻ്റെ വാഗ്ദാനമുണ്ടെന്ന കാര്യം മൂസാ നബി അലൈഹി സ്വലാമിനോട് ബനു ഇസ്രായേൽ ജനതയ്ക്ക് അറിയിച്ചു കൊടുക്കാനായി പറഞ്ഞു. ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു തആല മുസ്ലിമീങ്ങളെ അറിയിക്കുകയാണ്, മക്ക മുശ്രിക്കീങ്ങൾ ഇപ്പോൾ നിങ്ങളെ ആരാധിക്കാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ ആക്രമിക്കുന്നു. പരിശുദ്ധ കാബയുടെ അടുക്കൽ നിങ്ങൾക്ക് പരസ്യമായി ആരാധിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് പരസ്യമായി ഇബാദത്തുകൾ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ സമുദായത്തിലും ഇങ്ങനെയെല്ലാം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് അള്ളാഹു ഉന്നതമായ വിജയം നൽകുകയും അവരെ ആരാധനയിൽ നിന്നും തടഞ്ഞവർക്ക് അള്ളാഹു തആല ശിക്ഷ നൽകുകയും പരാജയം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കും അള്ളാഹുവിൽ നിന്നും ഉന്നതമായ വിജയമുണ്ടാവുന്നതും നിഷേധികൾക്ക് പരാജയമുണ്ടാവുന്നതുമാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു തആല മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാര്യം തന്നെയാണ് അറിയിക്കുന്നത്. وقال موسى ربنا إنك آتيت فرعون وملأه آتيت فرعون وملأه زينة وأموالا في الحياة الدنيا في الحياة الدنيا ربنا ليضلوا عن سبيلك ربنا اطمس على أموالهم واشدد على قلوبهم واشدد على قلوبهم فلا يؤمنوا حتى يروا العذاب الأليم. മൂസാ നബി പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവേ, ഫിർഔനിനും അവൻ്റെ പ്രമാണിമാർക്കും ഐഹിക ജീവിതത്തിൽ ആഡംബരവും സ്വത്തുക്കളും നീ നൽകി. ഞങ്ങളുടെ നാഥ, നിന്റെ മാർഗത്തിൽ നിന്നും ഞങ്ങളെ തെറ്റിക്കാനാണ് അവരത് ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ നാഥ, അവരുടെ സമ്പത്ത് നീ തുടച്ച് നീക്കുകയും വേദനാജനകമായ ശിക്ഷ കാണുന്നതുവരെ അവർ വിശ്വസിക്കാത്ത വിധം അവരുടെ ഹൃദയങ്ങളെ നീ കടുപ്പമാക്കുകയും ചെയ്യണമേ. قال قد أجيبت دعوتكما فاستقيما ولا تتبعان سبيل ولا تتبعان سبيل الذين لا يعلمون. അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ഇരുവരെയും ദുആ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ഇരുവരും ഉറച്ചു നിൽക്കുക. വിവരമില്ലാത്തവരുടെ മാർഗം ഒരിക്കലും നിങ്ങൾ പിൻപറ്റരുത്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഒരു ദുആയും ആ ദുആയെ അള്ളാഹു സ്വീകരിച്ചു എന്ന കാര്യവും അറിയിച്ചിരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔനും ഫിർഔന്റെ ആളുകൾക്കും വലിയ സമ്പത്തും അധികാരവും നൽകിയിരുന്നു. അവരുടെ കയ്യിലായിരുന്നു സാമ്പത്തികമായ സ്രോതസ്സെല്ലാം ഉണ്ടായിരുന്നത്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമായ ബനു ഇസ്രായേൽ അവരുടെ അടുക്കൽ അടിമകളെ പോലെ ജോലി ചെയ്യുന്ന വെറുമൊരു സാധാരണക്കാർ മാത്രമായിരുന്നു. സാമ്പത്തികമായോ അധികാരത്തിലോ ഒന്നും അവർക്ക് ഉയർച്ചയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഫിർഔന്റെ അക്രമങ്ങളെ ശക്തമായി ബനു ഇസ്രായേൽ ഭയന്നിരുന്നു. മൂസാ നബി അലൈഹിസ്സലാം ഈ ആയത്തിലൂടെ അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവെ, നീ അധികാരവും സാമ്പത്തിക സ്രോതസ്സും ഭൗതിക സുഖങ്ങളുമെല്ലാം അവർക്ക് നൽകി. എന്നാൽ നീ നൽകിയതായ ഈ ഭൗതികമായ സുഖങ്ങൾ കൊണ്ടും സമ്പത്ത് കൊണ്ടും അവർ നിന്റെ ദീനിനെയാണ് നശിപ്പിക്കുന്നത്. നിന്റെ ദീനിനെ നശിപ്പിക്കാനായി പരിശ്രമിക്കുന്നു. നിന്റെ ദീനിൽ വിശ്വസിച്ച ആളുകളെ അവരവരുടെ അധികാരവും സമ്പത്തും ഉപയോഗിച്ചുകൊണ്ട് ഈ ദീനിൽ നിന്നും മാറ്റാനായി ശ്രമിക്കുകയും ചെയ്യുന്നു. അവരുടെ ഈ സമ്പത്തും അവരുടെ ഈ ഭൗതികമായ സുഖങ്ങളും അവർ നിന്റെ ദീനിനെതിരായിട്ടും ദീനിലുള്ള ആളുകളെ ദീനിൽ നിന്നും പുറത്താക്കാനുമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അവരുടെ സമ്പത്തിനെ നീ നശിപ്പിക്കുകയും അവർക്ക് ശക്തമായ ശിക്ഷ നീ നൽകുകയും ചെയ്യണമേ എന്ന് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. മൂസാ നബി അലൈഹിസ്സലാം ഇങ്ങനെ ദുആ ചെയ്യാനുണ്ടായ കാരണം, ദീർഘമായ കാലം മൂസാ നബി അലൈഹിസ്സലാം അവരെ സന്മാർഗത്തിലാക്കാനായി പരിശ്രമിച്ചു.
അവർക്ക് പല രീതിയിലുള്ള അമാനുഷികമായ കാര്യങ്ങളും കാണിച്ചു കൊടുത്തു, അള്ളാഹുവിനെ പറ്റി പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയെല്ലാം സത്യദീനിലോട്ട് അവരെ ക്ഷണിച്ചിട്ടും അവർ ദീൻ സ്വീകരിക്കാനോ മൂസ നബി അലൈഹി സ്വലാമിനെ അംഗീകരിക്കാനോ തയ്യാറായില്ല. അവരവരുടെ വഴിക്കേടിൽ തന്നെ ജീവിച്ചുകൊണ്ടേയിരുന്നു. അതുമാത്രമല്ല, വിശ്വാസികളെ പോലും വിശ്വാസത്തിൽ നിന്നും പിന്മാറ്റാനായി പരിശ്രമിച്ചു. അതുകൊണ്ട് മൂസ നബി അലൈഹിസ്സലാം അവരുടെ സമ്പത്തും അധികാരവും അള്ളാഹുവിനെതിരായി അവർ ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ ഇനി എത്ര പറഞ്ഞാലും അവർ സന്മാർഗത്തിലാവുകയില്ല എന്ന് മനസ്സിലായപ്പോഴാണ് അള്ളാഹുവിനോട് ഈ രീതിയിൽ ദുആ ചെയ്തത്. ഇതിലൂടെ യഥാർത്ഥത്തിൽ മൂസ നബി അലൈഹിസ്സലാം വിശ്വാസികളെ സംരക്ഷിക്കാനായി അള്ളാഹുവിനോട് പറയുകയാണ്. വിശ്വാസികൾ ശക്തമായ മർദ്ദനമേൽക്കുകയാണ്, ശക്തമായ രീതിയിൽ പീഡിപ്പിക്കപ്പെടുകയാണ്, പല രീതിയിലും ഇസ്ലാമിൽ നിന്നും പുറത്താക്കാൻ ഫിർഔനും ആളുകളും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അക്രമികളായ ആളുകൾ നിലനിൽക്കുന്നതിനേക്കാൾ നല്ലത് അള്ളാഹുവിൻ്റെ ശിക്ഷ അവർക്ക് വരലാണ് നല്ലത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മൂസാ നബി അലൈഹിസ്സലാം അവർക്കെതിരെ ദുആ ചെയ്യുകയുണ്ടായി. രണ്ടാമതായി ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചു, അള്ളാഹു താല മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ഈ ദുആ സ്വീകരിച്ചു. എന്നിട്ട് അള്ളാഹു താല മൂസാ നബി അലൈഹിസ്സലാമിനോടും ഹാറൂൻ നബി അലൈഹിസ്സലാമിനോടും പറയുകയുണ്ടായി, നിങ്ങൾ നിങ്ങളുടെ ദീനിൽ തന്നെ അടിയുറച്ചു നിൽക്കുക, വൈകാതെ അവർക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷ വരുന്നതാണ്. ഇതിലൂടെ അള്ളാഹു താല ധൃതി കാണിക്കരുതെന്ന് പറയുകയാണ്. അവർക്ക് ശിക്ഷ ഇറക്കേണ്ട സമയം നന്നായി അള്ളാഹുവിനെ അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. ഏറ്റവും അനുയോജ്യമായ സമയത്ത് അവർക്ക് അള്ളാഹു ശിക്ഷ ഇറക്കുന്നതാണ്. അതുവരെ പതറാതെ നിങ്ങൾ ദീനിൽ തന്നെ നിന്നുകൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇതിലൂടെ അള്ളാഹു തആല സഹാബാക്കൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, മക്ക മുശ്രിക്കീങ്ങളുടെ പീഡനം ശക്തമായി നിങ്ങൾക്കുണ്ട്, നിങ്ങളെ ശക്തമായി അവർ ആക്രമിക്കുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക. തീർച്ചയായും അള്ളാഹു തആല ഒരു ദിവസം അവരുടെ മേൽ ശിക്ഷ ഇറക്കുന്നതാണ്. അതിന് നിങ്ങൾ ധൃതി കൂട്ടേണ്ട. അള്ളാഹു തആല ഏറ്റവും അനുയോജ്യമായ സമയത്ത് ആ ശിക്ഷയെ ഇറക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ദീനിൽ അടിയുറച്ചു നിൽക്കുക, അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുക, അള്ളാഹുവിൻ്റെ സഹായം ഉടനെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. എപ്രകാരം മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും സമുദായത്തെയും അള്ളാഹു തആല ഈ രീതിയിൽ രക്ഷിച്ചോ അതുപോലെ നിങ്ങളെയും അള്ളാഹു രക്ഷിക്കുമെന്ന് ഇതിലൂടെ അറിയിക്കുകയാണ്. മുഴുവൻ മുസ്ലിമീങ്ങൾക്കും അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്, ദീനിൽ അടിയുറച്ചു നിൽക്കുക, തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായം അടുത്ത് തന്നെ നിങ്ങൾക്ക് വരുന്നതാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.